അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ഉം.
നമുക്ക് അര കിലോ.
അതന്നെ.
ഇച്ചിരി വീഡിയോ ഓഫാക്കിയിട്ട് എറിഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടക്ക് മീനടിക്കാത്തതുകൊണ്ട് വീഡിയോ ഓഫാക്കിയാ മടുത്തിട്ട്. ഹൺഡ്രഡ് പീസാ.
നടക്കല്ലേ അപ്പുറം പാലത്ത് പാലത്ത്
ഏടുന്നാ മീൻ അടിച്ചിനി എനിക്ക്?
ഇവിടുന്ന് ഈ മുമ്പത്തെ പാലുണ്ടാ ഇവിടുന്ന് ഇത്ര ഓടിയല്ലോ.
അടിപൊളി സാധനം. ഓടിക്കല്ല ഭായി. മെല്ലെ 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 ആക്കി. ചിലപ്പോ ഏറ്റവും വല്ല മറ്റവനടിക്കും.
നേരത്തെ ഇതേപോലെ പോളോ വന്നു ചാടുന്നു പളു മാറാടുന്ന്. ആ
അതാ അതാ സാധനം ബാക്കിൽ തന്നെ വന്നണ്ട.
ആ ശരിയായിരുന്നു. ഈ സൈഡിലൊരുത്തൻ കൂടിയുണ്ട്.
ഈ സൈഡ് വെട്ടിച്ച് വരടാ. എന്തില്ല സാധനമുണ്ട്.
സൈസും ഉണ്ട്.
മെല്ലെ മെല്ലെ തുള്ളിച്ച മെല്ലെ എങ്ങനെ പോലെ കേറി നായി അടിക്കുന്ന അടിക്കുകയും ചെയ്യും.
തനക്കും ഫോളോ വന്ന് ഇവനെയും ഫോളോ
വോട്ടർ കയറി അങ്ങത്തൊക്കെ
പിടിച്ചിട്ടാണ് കെണിയണ്ട.
എന്താ ഇത്? മീനുണ്ട്. പക്ഷെ ഇതിവിടെ മിസ്സായ
നീ അടിച്ചിട്ടേ.
അതങ്ങാ മുണ്ടരടിക്കുന്നു.
ജയിച്ചിട്ടുണ്ട്
ഏതാ അടിയതടിച്ചത്? അത് പോകണ്ട വേറെ ആ മുണ്ടര അടങ്ങ് വീണിട്ട്. അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ഉം അതന്നെ.
അരക്കിലോ അരയുണ്ട്. മിസ്സാവാണ്ട് കിട്ടിയെന്തോ ഗ്യാസ്. ഞാൻ സ്റ്റിക്ക് ഇതായിട്ടിട്ട് ഞാൻ ഇതിൽ കയറ്റാ, ലൈൻ പിടിച്ച് കയറ്റാ. ഇതിന് ഇത് കണിഞ്ഞിട്ട് ഇത് ഊരാനാവണ്ടേ?
എന്തേ കഴിഞ്ഞോടാ?
അല്ലാണ്ട് കൊണ്ട് ചുറ്റാനില്ലല്ലോ. കിട്ടിയാ
ചൂണ്ടെല്ലാം കീറി
എടുത്തിട്ടോ. ഞാൻ ആ കല്ലും ഇട്ടിട്ട് മെല്ലെ വലിക്കുമ്പം ഓപ്പൺ തന്നെ വന്നിട്ട് അടിക്കാം. എനിക്ക് മിനിയാന്ന് വന്നേരം ഇവിടുന്ന് ഒരു സ്ട്രൈക്ക് കിട്ടി, അത് കയറിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ എറിഞ്ഞ് ഫസ്റ്റ് രണ്ടാമത്തെ എറിലൊക്കെ വന്ന് അടിച്ചു നിൽക്കാൻ.
കേട്ടോ.
ഈ പള്ളക്കുന്ന് ഇവിടുന്നല്ല, വീട് ആടെ ഉണ്ട്.
കേറ്റുമാ അല്ല അടിക്കണല്ലോ.
ആടെ നിന്ന് സ്ട്രൈക്ക് കിട്ടി ഒന്ന് നടുക്കുന്നു സ്ട്രൈക്ക് കിട്ടി, നടുക്കുന്ന സ്ട്രൈക്ക് കിട്ടിയവനെ കയറ്റിയതാ. കെട്ടിയിട്ടേ
ആ ഈ പള്ളക്കൊന്നുമില്ല ചെയ്തോ.
അതെല്ലാം നടന്നു നോക്കാന്ന്. ഇച്ചിരി വീഡിയോ ഓഫാക്കിയിട്ട് എറിഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടക്ക് മീനടിക്കാത്തതുകൊണ്ട് വീഡിയോ ഓഫാക്കിയാൽ മടുത്തിട്ട്. ഹൺഡ്രഡ് പീസാ, നല്ല അടിപൊളി സാധനം തന്നെ, കുഴപ്പമില്ല. ഒരു വൺ കെ ജി ഒന്നേ ഒരുന്നൂറ് ആ സൈസ് വെഡർ വേറെയുണ്ട്. കസയൊക്കെ പക്ഷേ വൈകുന്നേരം ഒരു കിടില സാധനം അടിച്ചിട്ടുണ്ട്. യൂസ് ചെയ്ത ടാക്കിൾസ് ഡൈവ ലഗുണ സിക്സ് ഫീറ്റും അബുഗാസിയറിൻ്റെ പ്രോമാക്സ് ഫോറിലും റീലും. യൂസ് ചെയ്ത frog hundred V six, V six അല്ല വി സെവൻ, വി സെവനാണ് യൂസ് ചെയ്തിട്ടില്ല. ഗ്രേ കളർ കിട്ടിയ സാധനത്തിന് കാണിച്ചു തരാം. ഈവനിങ് നല്ല ഒരു കിടിലൻ ചേറാനാന്ന് അടിച്ചിട്ടില്ലേ. ഒരു രണ്ടര മൂന്ന് കിലോ സൈസ് ഉണ്ടാവും. നല്ല അടിപൊളി സാധനം. ചെറിയ ഫ്രോഗിലാണ് അടിച്ചിട്ടില്ലേ.
കാണുന്നില്ല ഇറങ്ങാനോ ഓനെ ആ വരുന്നതിലൊക്കെ.
കിടിലം അടിച്ചു തരാം. രണ്ട് കിലോ രണ്ടര കിലോ സൈസ് കുറച്ച് കഴിച്ചു.
ഞാൻ വലുതെടുത്ത് മാറ്റാൻ കൊടുക്കുന്ന.
<laughs>